ഇങ്ങനെ ഒരു അവസ്ഥ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഇവിടുത്തെ മലയാളിയായി ഇവിടെ ജനിച്ച് ഇവിടെ കളിച്ച് വളർന്ന് കേന്ദ്രമന്ത്രിയായി. കേന്ദ്രമന്ത്രിയായതൊക്കെ നല്ല കാര്യം. അദ്ദേഹം എടുക്കുന്ന പണി എന്താ? നമ്മുടെ വികസന പ്രവർത്തനത്തെ മുടക്കുകയാണ്. കേരളത്തിന്റെ വികസന പ്രവർത്തനത്തിൽ എന്തെങ്കിലും ഒരു പോസിറ്റീവായ കാര്യം ശ്രീ വി മുരളീധരൻ പറഞ്ഞിട്ടുണ്ടോ? കേരള സംസ്ഥാന വികസന മുരടിപ്പ് വകുപ്പെന്നൊരു പുതിയ വകുപ്പ് ഇപ്പോ കേന്ദ്രത്തിൽ നൽകി. ആ വകുപ്പിന്റെ മന്ത്രിയാണോ മുരളീധരൻ എന്ന് തോന്നുന്ന നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. എന്താണ് അദ്ദേഹത്തിന്റെ പ്രചരണം? കേരള സംസ്ഥാന വികസന മുടക്ക് വകുപ്പ് മന്ത്രിയായി വി മുരളീധരൻ മാറിക്കൊണ്ട് കേരളം എന്തോ ജന്മി കുടിയാൻ പോലെ കേന്ദ്രവും കേരളവും എന്നുള്ള ബന്ധം എന്ന് തോന്നുന്ന നിലയിലാണ് ശ്രീ വി മുരളീധരൻ ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കന്മാരുടെ പ്രസ്താവന. ശ്രീ വി മുരളീധരൻ ഉൾപ്പെടെ മനസ്സിലാക്കേണ്ടത് കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ബന്ധം ജന്മി കുടിയാൻ ബന്ധമല്ല. എന്നാൽ ജന്മി കുടിയാൻ ബന്ധമുള്ള ഈ നാട്ടിൽ എങ്ങനെയാണ് ജന്മിത്തത്തെ തകർത്തുകൊണ്ട് ഉജ്ജ്വലമായ പോരാട്ടവുമായി മുന്നോട്ട് ഈ സംസ്ഥാനം പോയത് എന്ന് ശ്രീ വി മുരളീധരന്മാർ മനസ്സിലാക്കുന്നത് നല്ലതാണ്. കേരളത്തിലെ ധനകാര്യമന്ത്രി കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന അവഗണന ചൂണ്ടിക്കാട്ടിയപ്പോൾ അതിന് മറുപടി പറയാൻ തയ്യാറാകാതെ ധനകാര്യമന്ത്രി ആക്ഷേപിക്കാനാണ് കേന്ദ്ര സഹമന്ത്രി ശ്രീ വി മുരളീധരൻ തയ്യാറായത്. എന്തൊക്കെ കള്ള പ്രചരണം നടത്തിയത്! കടബാധ്യത ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം കേരളമാണ് എന്ന് അദ്ദേഹം പ്രചരിപ്പിച്ചു. കേന്ദ്ര സർക്കാർ തന്നെ പുറത്തുവിട്ട സംസ്ഥാനങ്ങളുടെ കടബാധ്യതയുടെ റിപ്പോർട്ട് പൊതുവെ പരിശോധിച്ചാൽ കാണാം. അതിൽ ഒന്നാം സ്ഥാനം അദ്ദേഹത്തിന്റെ നേതാവ് യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന ഉത്തർപ്രദേശാണ്, ആറ് ദശാംശം രണ്ട് ഒമ്പത് ലക്ഷം കോടി. തമിഴ്നാട് അഞ്ച് ദശാംശം എട്ട് എട്ട് ലക്ഷം കോടി. മഹാരാഷ്ട്ര അഞ്ച് ദശാംശം രണ്ട് ആറ് ലക്ഷം കോടി. ബംഗാൾ അഞ്ച് ദശാംശം ഒന്ന് ലക്ഷം കോടി. രാജസ്ഥാൻ നാല് ദശാംശം മൂന്ന് മൂന്ന് ലക്ഷം കോടി. കർണാടക മൂന്ന് ദശാംശം ഒമ്പത് ആറ് ലക്ഷം കോടി. ഗുജറാത്ത് മൂന്ന് ദശാംശം അഞ്ച് ആറ് ലക്ഷം കോടി. ആന്ധ്ര മൂന്ന് ദശാംശം മൂന്ന് ആറ് ലക്ഷം കോടി. ഇതിലെവിടെ കേരളം? ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി ഇങ്ങനെ പച്ചക്കള്ളം പ്രചരിപ്പിക്കരുത്. ഇപ്പൊ ആർ ബി ഐയുടെ ഒരു പുതിയ കണക്ക് വന്നു. ആർ ബി ഐയുടെ ഈ ആഴ്ചയിൽ പുറത്തിറക്കിയ State Finance Study of Budget എന്ന റിപ്പോർട്ടിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സാമ്പത്തിക വർഷം മുതൽ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം നൽകിയ നികുതി വിഹിതവും മറ്റ് തുകകളുടെയും കണക്ക് വ്യക്തമാണ്. കേരളത്തിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലഭിച്ചത് അമ്പത്തേഴായിരത്തി മുന്നൂറ്റി രണ്ട് കോടി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചതാകട്ടെ മുപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനാ ഇരുന്നൂറ്റി പതിനാറ് കോടി. അതായത് മുപ്പത്തൊന്ന് ശതമാനത്തിന്റെ കുറവ്. ഇതല്ലേ ഞങ്ങൾ പറഞ്ഞത്? ശ്രീ വി മുരളീധരനും ബി ജെ പിയും ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നത് മനസ്സിലാക്കാം. എന്നാൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവും ചില കോൺഗ്രസ് നേതാക്കന്മാരും അതിനോട് ചേരുന്നു എന്നുള്ളത് ഗൗരവമേറിയ പ്രശ്നമാണ്. ഇന്നലെ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ ഉപനേതാവും കേന്ദ്ര സർക്കാരിന്റെ അവഗണന, കേരളത്തെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്താനുള്ള ശ്രമം സമ്മതിച്ചിരിക്കുന്നു.
പ്രതിപക്ഷ നേതാവ് രാവിലെ നടത്തിയ പത്രസമ്മേളനത്തിൽ പത്രക്കാരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി അദ്ദേഹം അത് അംഗീകരിച്ചു. പ്രതിപക്ഷ ഉപനേതാവ് ഒരു സ്വകാര്യ ചാനൽ നൽകിയ അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞു, കേരളത്തെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്താൻ കേന്ദ്രം ശ്രമിക്കുന്നുണ്ട്. എന്നാൽ സമരങ്ങളുടെ കാര്യത്തിലാണ് രണ്ടുപേർക്കും വ്യത്യസ്ത അഭിപ്രായം. യോജിച്ച സമരമാകാം എന്ന് പ്രതിപക്ഷ ഉപനേതാവ് പറഞ്ഞു, യോജിച്ച സമരം പറ്റില്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു. നവംബർ പതിനെട്ടിന് മുമ്പ് നവകേരള സദസ് ആരംഭിക്കുന്നതിന് മുമ്പ് കേരളത്തെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നുവെന്നുള്ള വാദത്തോട് യോജിക്കാത്ത പ്രതിപക്ഷ നേതാവ് ഇന്നലെ ഡിസംബർ പതിനാലിന് ആ വാദം അംഗീകരിക്കണമെങ്കിൽ അതാണ് നവകേരള സദസ് ഉയർത്തിയ രാഷ്ട്രീയത്തിന്റെ ശക്തി എന്നുള്ളത് ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.